Priya's Tasty World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിനായി കുറച്ച് നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കഴുകി അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായി സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്കൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം 8 മിനിറ്റ് നേരം ഇത് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നാരങ്ങ ഇവിടെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന്റെ ചൂടൊന്ന് വിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതേ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1.5 ടീസ്പൂൺ കായത്തിന്റെ പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 7 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ നിറം മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂടാറിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി ചൂടായതിനു ശേഷം ഇതിലേക്ക് 250 ml നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 1 കപ്പ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന നേരത്ത് ഇതിലേക്ക് 10 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 5 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 10 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. ഉരുളി നല്ല ചൂടായതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇട്ട പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 കപ്പ് വിനാഗിരി ചൂടാക്കിയത് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച ഉലുവയും കടുകും ചേർത്തുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നാരങ്ങച്ചാർ ആയതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് മുൻപോട്ട് നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ രുചികരമായ നാരങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങച്ചാറാണിത്. ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രം ഒരു ബോട്ടിലാക്കി വെക്കണം. ബോട്ടിലെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളമയോ ഒന്നും പാടില്ല. ഇനി നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Priya's Tasty World എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.